Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതിനായി ഒരു പാത്രം അടുപ്പിലേക്ക് വയ്ക്കുക. ആ പാത്രം നന്നായിട്ട് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം ഉലുവ ഇടുക. അത് നന്നായി പൊട്ടി അതിൻ്റെ കളറ് ബ്രൗൺ കളറായതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് കുറച്ച് ഉപ്പിടുക, കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, കുറച്ച് കുരുമുളക് അങ്ങനെയുള്ള ഇലയെല്ലാം ഇടുക. നന്നായിട്ട് വഴറ്റുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അത് ഒരുവിധം വഴണ്ടിയതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് ഇളക്കുക. തക്കാളി നന്നായിട്ട് ഉടഞ്ഞ് ചേർന്നതിന് ശേഷം മാത്രം മസാലകൾ ചേർക്കുക.
പൈസ എനിക്ക് പറഞ്ഞിട്ട് ആ പൈസ വേറെ
ഇതേപോലെ നല്ല രീതിക്ക് ഉടഞ്ഞ് വരുമ്പോൾ നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച് മതി മഞ്ഞൾപ്പൊടി. അതിനുശേഷം മല്ലിപ്പൊടി 2-2.5 സ്പൂൺ ഇടാം.
ഫസ്റ്റ് നിന്റെ വീട്ടിൽ നിന്നെ ഇവിടെ കാർഗോ നിന്റെ കാർഗോ.
പിന്നെ കുരുമുളക് പൊടി അതൊരു അര സ്പൂൺ, മുളക് പൊടിയും ഒരു അര സ്പൂൺ മതി. പിന്നെ ചിക്കൻ മസാല അതൊരു സ്പൂൺ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നല്ല രീതിക്ക് ഇളക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കുക. അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്.
ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. ആ മസാല എല്ലാം ഈ ചിക്കനിലോട്ട് പിടിക്കുന്ന രീതിക്ക് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഈ മസാലയെല്ലാം ഇതിൽ പിടിച്ചതിന് ശേഷം നമ്മളിത് അടച്ച് വെക്കണം. ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇതിൻ്റെ ഈ ചിക്കൻ്റെ ആവി തന്നെയാണ് ഇതിൽ വേവാനുള്ളത്. ഇത് അടച്ച് വയ്ക്കുമ്പോൾ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ വെള്ളം കുറേ കൂടെ കഴിഞ്ഞാൽ ഒഴിച്ചാൽ മതി നമ്മുടെ ആവശ്യത്തിന്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുറന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് അറബിക് മസാല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും ഒഴിക്കണ്ട, ആവശ്യത്തിന് ഒഴിച്ചിട്ട് അത് നമ്മൾ കുറച്ച് ചെറിയൊരു തീയിലിട്ട് വേവിക്കുക. ആ വെള്ളം ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് കുറുകി വരും. അപ്പം നല്ലതുപോലെ കറിയാവും. പിന്നെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം.
അവിടെ
പിന്നെ ചിക്കൻ അധികം വേവില്ലാത്തതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ അങ്ങ് വെന്തോളും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്.